ഹായ്, നമസ്കാരം. ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. സാധാരണ എൻ്റെ ചാനലിൽ ഞാൻ ഇൻഫർമേറ്റീവ് വീഡിയോസാണ് കൂടുതൽ ചെയ്യാറ്. അപ്പോൾ ഇന്നൊരു sundayvlog ചെയ്താലെന്താ എന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. രാവിലെ ഫസ്റ്റത്തെ കുർബാനയ്ക്കാണ് ഞാൻ പോകുന്നത്. ചേട്ടായി റോസൂട്ടിയും കിടന്ന് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. റോസൂട്ടിക്ക് വേദപാഠത്തിന് പോകേണ്ടതുകൊണ്ട് ചേട്ടായി രണ്ടാമത്തെ കുർബാനയ്ക്കാണ് കേട്ടോ സാധാരണ പോകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യത്തെ കുർബാനയ്ക്ക് പള്ളിയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നല്ല മഴയായിരുന്നു, റോഡ് നിറയെ വെള്ളമാണ്. കണ്ടോ, ഇത് NGO ക്വാർട്ടേഴ്സിലേക്കുള്ള റോഡാണ് കേട്ടോ, AR camp റോഡാണ്. അപ്പോൾ NGO quarters എത്തിയിട്ടുണ്ട് ഏകദേശം. അവിടുന്ന് ഞാനൊരു ബസ്സിനാണ് കേട്ടോ കയറിയത്. അപ്പോൾ നേരെ ബസ്സിലാവുമ്പോൾ പെട്ടെന്ന് എത്തും. അതാ പള്ളി എത്തിയിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ കയറി കുർബാനയൊക്കെ കൂടി തിരിച്ച് ഞാൻ അവിടുന്ന് അങ്ങ് വരെ നടക്കണ്ടേന്ന് വിചാരിച്ചൊരു ഓട്ടോ വിളിച്ച് പെട്ടെന്ന് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി റോസൂട്ടീനെ ഒരുക്കി sunday സ്കൂളിൽ വിടാനായിട്ട്. അപ്പോൾ ചേട്ടായി പറഞ്ഞു കൂടെ ഞാനും കൂടി വരണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരോട് റോസൂട്ടീനെ പള്ളിയിലേക്ക് കൊണ്ടുവിടാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. കണ്ടോ, റോസൂട്ടി കുഞ്ഞ് ബാഗൊക്കെ ഇട്ട് സുന്ദരിയായിട്ടിരിപ്പുണ്ട്. അപ്പോൾ പള്ളിയിൽ പെട്ടെന്ന് എത്തിക്കണം, 9:30 ആകുമ്പം പള്ളിയിൽ എത്തിക്കണം. അങ്ങനെ പള്ളിയിൽ വിട്ട് നേരെ ഞങ്ങൾ എങ്ങോട്ടാണെന്നറിയോ? ഹൈലൈറ്റ് മാളിലേക്കാണ്. ഹൈലൈറ്റ് മാളിൽ എന്താ വിശേഷം? ഹൈലൈറ്റ് മാളിൽ ഇന്നലെ ഞാനും റോസൂട്ടിയും കൂടി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വിസിറ്റ്. കാര്യം ഞാൻ വഴിയെ പറയാം. ഞാൻ രാവിലെ എഴുന്നേറ്റ് കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ പള്ളിയിൽ പോയത്. പക്ഷെ ചേട്ടായി ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു ചായയും കാപ്പിയും ഒക്കെ കുടിക്കാം എന്ന് വിചാരിച്ച് അവിടെ ഒരു കോഫി ഷോപ്പിൽ കയറി. ചൂട് ചായ ഊതി ഊതി കുടിക്കാനാ ഗുപ്തൻ ഇഷ്ടം എന്ന് പറഞ്ഞതുപോലെ ചൂട് കാപ്പി ഊതി ഊതി കുടിക്കുകയാണ് കേട്ടോ. പഴംപൊരി തിന്നിട്ടാണോ എന്തോ ചേട്ടയുടെ മുഖത്തൊരു വിമ്മിഷ്ടം. പഴംപൊരിക്ക് തീരെ ചൂടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ ക്രോമ എന്ന് പറഞ്ഞിട്ടൊരു ഷോറൂമിലെത്തി. അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു. ഇനിയിപ്പോൾ എന്തിനാ ഇവിടെ വന്നേന്നായിരിക്കും അല്ലേ? ഈ ക്രോമ എന്ന് പറഞ്ഞ ഷോറൂമിൽ ഇന്നലെ ഞാനും റോസൂട്ടിയും ഒന്ന് കയറിയായിരുന്നു. അതിൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ ഇന്ന് വരേണ്ടി വന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ വഴിയെ പറയാം കേട്ടോ. ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു റിംഗ് ലൈറ്റ് വാങ്ങാനാണ്. അപ്പോൾ ഒരു റിംഗ് ലൈറ്റ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുത്തെ സ്റ്റാഫ് അതൊക്കെ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നോക്കി ചെക്ക് ചെയ്തു, നല്ല റിംഗ് ലൈറ്റ് ആണെന്നൊക്കെ ഉറപ്പ് വരുത്തി അത് വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, കുറേ നാളായിട്ട് ആഗ്രഹിച്ചതാണ് ഒരു റിംഗ് ലൈറ്റ് വാങ്ങാനായിട്ട്. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വാങ്ങാനായിട്ട് ഇറങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതെന്തായാലും വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ റിംഗ് ലൈറ്റൊക്കെ ഞങ്ങൾ വാങ്ങി അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ നെസ്റ്റോയിലെത്തി. അവിടുന്ന് 1 കിലോ ബീഫൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് എത്തിയത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഈ ഒരു റിംഗ് ലൈറ്റ് ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്നെ ക്ലിയറായിട്ട് കാണാം. പിന്നെ റിംഗ് ലൈറ്റ് വാങ്ങണം എന്ന് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നതായിരുന്നു. അപ്പോൾ കണ്ടോ എൻ്റെ കൗൺസിലിംഗ് റൂമിലെ ഫ്ലവറൊക്കെ കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത് വീട്ടിൽ കൗൺസിലിംഗ് റൂം സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഒരു ഓഫീസ് ചെയറൊക്കെ ഉണ്ട്, പിന്നെ ഒരു ടേബിളൊക്കെ ഇട്ടു. അപ്പം ഞാൻ കുറേ റെൻറ്റിന് റൂമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കുറച്ചും കൂടി റോസൂട്ടീൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് വീട്ടിൽ തന്നെ കൗൺസിലിംഗ് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന് തോന്നിയതുകൊണ്ട് വീട്ടിൽ ഒരു റൂം കൗൺസിലിംഗ് റൂമായിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ വീട്ടിലൊരു ഓഫീസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ റിംഗ് ലൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ റിംഗ് ലൈറ്റ് വാങ്ങാനായിട്ട് പോയതാണ്. അവിടെ ഞാൻ ഇന്നലെ ചെന്നപ്പോൾ റിംഗ് ലൈറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേട്ടായുടെ ഹെഡ്സെറ്റ് എൻ്റെ തെറ്റ് കാരണം വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഒന്ന് അലക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം കൊണ്ട് ഇട്ടല്ല കേട്ടോ, അത് ഡ്രസ്സിൻ്റെ കൂടെ പെട്ടുപോയതാണ്. അപ്പോൾ അതിനകത്ത് വെള്ളം കയറി. അപ്പോൾ ചേട്ടായിക്ക് ഹെഡ്സെറ്റ് ഇല്ലല്ലോ എന്ന് വിചാരിച്ച് എനിക്കും വാങ്ങണമായിരുന്നു. അങ്ങനെ ഞാൻ 2 പേർക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ട് ചേട്ടായുടെ ഹെഡ്സെറ്റിനൊരു പ്രശ്നവുമില്ല, എല്ലാം റെഡിയായി. പിന്നെ ചേട്ടായിക്ക് അത് തന്നെയാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരെണ്ണം മാറ്റിയിട്ട് റിംഗ് ലൈറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പം അങ്ങനെ പോയി ഇപ്പോൾ റിംഗ് ലൈറ്റ് വാങ്ങി. ഞാൻ ഹാപ്പി ആയിട്ടോ. കാരണം റിംഗ് ലൈറ്റ് ഈ റൂമിൽ ഒട്ടും വെളിച്ചമില്ല, ലൈറ്റ് ഇല്ലെങ്കിൽ. അപ്പോൾ എന്താണ് റിംഗ് ലൈറ്റ് വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ക്ലിയറായിട്ട് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. രാത്രിയാണെങ്കിലും എനിക്ക് വന്നിട്ട് ഷൂട്ട് ചെയ്യാമല്ലോ. അപ്പം രാത്രി ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കാരണമാണ് പല ദിവസങ്ങളിലും എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ ഇനി മുതൽ രാത്രി എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. കാരണം പകൽ ടൈമിൽ എനിക്ക് ജോലി തിരക്കുണ്ട്, റോസുട്ടീൻ്റെ കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പം രാത്രി എനിക്കിനി തൊട്ട് ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാം. അപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ ഇനി ഇന്നത്തെ ബാക്കി കാര്യങ്ങളും കൂടെ കാണണ്ടേ. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പം വേദപാഠം കഴിഞ്ഞ് റോസൂട്ടീനെ കൂട്ടാൻ പോകണം. അപ്പോൾ കൂട്ടി വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾക്ക് dance ക്ലാസ്സിൽ പോകാനുണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. എവിടെയാണ് ഞങ്ങളുടെ dance ക്ലാസ് നടക്കുന്നത്, എവിടെയാണ്, മാഷെ കാണിച്ചു തരാം, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ. ഓ, അയാൾ ചേട്ടനെ വലിച്ചു താഴെയിടുവോ?
ഹെൽമെറ്റൊക്കെ വെച്ചാ കയറുന്നു. എൻ്റെ ദൈവമേ.
Upcoming terror Rosamma.
ഇപ്പം എങ്ങോട്ടാണെന്ന് വെച്ചാൽ dance ക്ലാസ്സിലേക്കാണ് കേട്ടോ. എല്ലാ സൺഡേസിലും 3 മണിക്ക് ഞങ്ങൾക്ക് dance ക്ലാസ് ഉണ്ട് കേട്ടോ. എരഞ്ഞിപ്പാലം മലബാർ ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും. ഒരു പുഞ്ചിരി ക്ലബ്ബ്, ഒരു വായനാശാലയാണ്. അപ്പോൾ അവിടെയാണ് ഈ ഒരു dance ക്ലാസ് നടക്കുന്നത്. പണ്ട് കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് വർഷം dance പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്തൊക്കെയോ ഒരു നിർഭാഗ്യവശാൽ അത് പഠിക്കാനായിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിനുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ട് ഞാനും റോസുട്ടിയും ഒരുമിച്ച് പഠിക്കാം എന്ന് വിചാരിച്ചു. ചേട്ടായി ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. ചേട്ടായിയാണ് ഞങ്ങളെല്ലാ സൺഡേസിലും അവിടെ കൊണ്ടുവിടുന്നതും dance കഴിയുമ്പോൾ കൂട്ടിക്കൊണ്ട് വരുന്നതും. അപ്പോൾ അതിനൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷം എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെയാണ് dance ക്ലാസ്സിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ബൈക്കിലാണ് കേട്ടോ വന്നത്. ചെറിയൊരു റോഡാണ്. അങ്ങനെ വന്ന് dance ക്ലാസ്സിലെത്താനായിട്ടുണ്ട് കേട്ടോ. ദാ ആ കാണുന്ന ബിൽഡിങ്ങാണ് പുഞ്ചിരി ക്ലബ്ബ്. അപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ dance ക്ലാസ് നടക്കുന്നത്. കണ്ടോ റോസുട്ടി കയറി പോകുന്നത്. അപ്പോൾ മാഷ് വന്നിട്ടില്ലായിരുന്നു. പിന്നെ ഇന്ന് നല്ല വെയിലാണ്, കുറേ ദിവസത്തെ മഴയ്ക്ക് ശേഷം. അതുകൊണ്ട് പിള്ളേരെല്ലാം ഇന്ന് ലീവെടുത്ത് കറങ്ങാനൊക്കെ പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ മാഷ് വന്നു, അങ്ങനെ dance തുടങ്ങി കേട്ടോ.
കൈ കൈ നോക്കുക, കാലിങ്ങനെ തിരിക്കുക, പൊങ്ങുക, ആയി ഭൂമിയിലോട്ട് കണ്ണുകൾ വെച്ച്. 3, 3, 1, 2, 3, 1, 2, 3. ഇതാണ് രൂപകം. ആദ്യമായി 8, 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. 1. ശിഖരം ശിഖരം ശിഖരം. കപിത്വം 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 കപിത്വം. കപിത്വം കപിത്വം. ഇങ്ങനെ നമ്മൾ നമസ്കരിക്കാൻ കടകാമുഖം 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 കടകാമുഖം.
സൂചി.
dance ക്ലാസ് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള വീടിൻ്റെ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. 4:30 ആകുമ്പത്തേനും ചേട്ടായി വരാറുണ്ട്. അപ്പോൾ ചേട്ടായുടെ കൂടെ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരു ദിവസം. ഓക്കെ, പിന്നെ വൈകുന്നേരം വീട്ടിലെ കാര്യങ്ങൾ, റോസൂട്ടീനെ പഠിപ്പിക്കൽ, ആസ് യൂഷ്വൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു ഐസ്ക്രീമും എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതൊക്കെ ചേട്ടായി വാങ്ങിച്ചു തരും കേട്ടോ. അത് വേറൊരു സന്തോഷം. കാരണം കാലുവേദന, ഫുള്ള് വേർത്ത് കുളിച്ചായിരിക്കും dance സ്കൂളിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.